പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വഴി അതല്ലെങ്കിൽ Centre for Distance and Online Education വഴി ഈ വർഷം ബി കോം അഡീഷണൽ സ്പെഷ്യലൈസേഷന് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വിദ്യാർത്ഥികൾ ഇനി അടുത്തതായി എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. നേരത്തെ രജിസ്റ്റർ ചെയ്ത ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്ത് ഫീസ് അടച്ചതിൻ്റെ റെസിപ്റ്റ് എടുത്തു, മാർക്ക് ലിസ്റ്റുകളുടെ കോപ്പിയും ഒറിജിനലും ടി സിയും ഒക്കെ ചേർത്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. സെപ്റ്റംബർ അഞ്ചിന് മുമ്പ് യൂണിവേഴ്സിറ്റിയുടെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ ഓഫീസിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ പേര് Centre for Distance and Online Education എന്നാണ്, അവിടേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അയച്ചു കൊടുത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു പുതിയ എൻറോൾമെൻറ്റ് നമ്പറും അതോടൊപ്പം പുതിയ രജിസ്റ്റർ നമ്പറും അവർ ജനറേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ ഇനി ചെയ്യേണ്ടത് ഓരോരുത്തരും അവരവരുടെ പുതിയ എൻറോൾമെൻറ്റ് നമ്പർ കണ്ടെത്തുക, അതോടൊപ്പം പുതിയ രജിസ്റ്റർ നമ്പർ കണ്ടെത്തുക എന്നതാണ്. അതിനെന്താണ് ചെയ്യേണ്ടത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് സോൺ എന്നൊരു ഓപ്ഷൻ കാണാം മുകളിലായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ പ്രൈവറ്റ് രജിസ്ട്രേഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വർഷം ബി കോം അഡീഷണൽ സ്പെഷ്യലൈസേഷന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ ലിസ്റ്റും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും പുതിയ എൻറോൾമെൻറ്റ് നമ്പറും അവരുടെ പുതിയ രജിസ്റ്റർ നമ്പറും കാണാൻ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ പേരിന് നേരെ ഡേറ്റ് ഓഫ് ബർത്തിന് കറക്റ്റ് ആണെങ്കിൽ അവിടെ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറും രജിസ്റ്റർ നമ്പറും കണ്ടെത്തുക. നിങ്ങളുടേത് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തുന്നതിന് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിരുന്ന ഓൺലൈൻ I D ഉണ്ട്, അതും ഒത്തുനോക്കണം. കാരണം ഒരേ പേരിലുള്ള ഒന്നിലധികം ആളുകളുണ്ടായേക്കാം. അപ്പോൾ ഒരേ പേരിലും ഒരേ ഡേറ്റ് ഓഫ് ബർത്തിലുമുള്ള ഒന്നിലധികം ആളുകളുണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ I D number നേരത്തെ രജിസ്റ്റർ ചെയ്തിരുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടാവും. നേരത്തെ രജിസ്റ്റർ ചെയ്തിരുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടിയിരുന്ന പ്രിൻറ്റിൽ നിങ്ങളുടെ ഓൺലൈൻ I D number ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ പേര്, date of birth, online I D number correct ആണെങ്കിൽ അവിടെ നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും എൻറോൾമെൻറ്റ് നമ്പറും കണ്ടെത്താൻ സാധിക്കും. അത് എഴുതിയെടുക്കുക. അത് എഴുതിയെടുത്തതിന് ശേഷം അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിക്കേണ്ടതുണ്ട്. അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറാണ് പഠിക്കാനുണ്ടാവുക. അഡീഷണൽ സ്പെഷ്യലൈസേഷന് ഫിനാൻസാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെങ്കിൽ ഫിനാൻസിൽ ഫിനാൻഷ്യൽ മാർക്കറ്റ്സ് ആൻഡ് സർവീസസ് എന്ന ഒരു പേപ്പറും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന മറ്റൊരു പേപ്പറുമാണ് പഠിക്കാനുള്ളത്. കോ ഓപ്പറേഷനാണ് എടുത്തിട്ടുള്ളതെങ്കിൽ കോപ്പറേറ്റീവ് തിയറി ആൻഡ് പ്രാക്ടീസ് എന്ന പേരിൽ ഒരു പേപ്പറും ലീഗൽ എൻവയൺമെൻറ്റ് ഫോർ കോഓപ്പറേറ്റീവ്സ് എന്ന പേരിൽ രണ്ടാമത്തെ പേപ്പറുമാണ് പഠിക്കാനുണ്ടാവുക. അങ്ങനെ രണ്ട് പേപ്പറാണ് അഞ്ചാമത്തെ സെമസ്റ്ററിൽ പരീക്ഷ എഴുതാനുണ്ടാവുക. രണ്ട് പേപ്പറിലും ഓരോ പേപ്പറും നൂറ് മാർക്ക് വീതമാണ്. അതിൽ എൺപത് മാർക്ക് എക്സ്റ്റേണൽ ആയിരിക്കും, ഇരുപത് മാർക്ക് ഇൻറ്റേർണൽ ആയിരിക്കും.
എൺപത് മാർക്ക് എക്സ്റ്റേണലിന് സാധാരണ ചോദ്യോത്തരങ്ങൾ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പിലുള്ളതായിരിക്കും, അത് എഴുതിയെടുക്കുക. പിന്നീട് ഇരുപത് മാർക്കിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഇൻറ്റേർണൽ മാർക്ക് നിശ്ചയിക്കുന്നത്. ഇരുപത് ചോദ്യങ്ങളുണ്ടാവും. ഇരുപത് ചോദ്യങ്ങളുടെ ഉത്തരം ശരിയാവുന്നുവെങ്കിൽ ഇരുപത് മാർക്കും നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെയാണ് ഇൻറ്റേർണൽ മാർക്ക് നിശ്ചയിക്കുന്നത്. ഇൻറ്റേർണൽ മാർക്ക് നിശ്ചയിക്കുന്നതിന് യൂണിവേഴ്സിറ്റി തയ്യാറാക്കിയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ലഭ്യമാണ്. അതനുസരിച്ചാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആറാമത്തെ സെമസ്റ്ററിലും സമാനമായ രീതി തന്നെയാണ് നിലനിൽക്കുന്നത്. രണ്ട് പേപ്പറുകൾ വീതമാണ് പഠിക്കാനുണ്ടാവുക. അതിൻ്റെ പരീക്ഷയ്ക്കും പ്രത്യേകമായി ഓൺലൈനായി ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. മാർക്കിൻ്റെ കാര്യത്തിലും ഇതേപോലെ തന്നെയാണ്. ഓരോ പേപ്പറും നൂറിലാണ്, എൺപത് എക്സ്റ്റേണലും ഇരുപത് ഇൻറ്റേർണലുമായിട്ടാണ് ഉണ്ടാവുക. ആറാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യേണ്ട സമയമാകുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, അതനുസരിച്ച് രജിസ്റ്റർ ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ എൻറോൾമെൻറ്റ് നമ്പർ കണ്ടെത്തുക, അതുപോലെ പുതിയ രജിസ്റ്റർ നമ്പർ കണ്ടെത്തുക, അതിനുശേഷം അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റ് പരീക്ഷാ ഭവനിൽ ഓൺലൈൻ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ fifth semester B Com additional specialisation register ചെയ്യുന്നതിനുള്ള ലിങ്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ പുതിയ എൻറോൾമെൻറ്റ് നമ്പറും നിങ്ങളുടെ പുതിയ രജിസ്റ്റർ നമ്പറും കണ്ടെത്തുന്നതിനുള്ള സൗകര്യം അവിടെയും നൽകിയിട്ടുണ്ട്. അവിടെ ആ ലിങ്ക് കൊടുത്തതിൻ്റെ തൊട്ട് താഴെയായിട്ട് ന്യൂ രജിസ്റ്റർ നമ്പർ എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്താലും നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പുതിയ രജിസ്റ്റർ നമ്പറും എൻറോൾമെൻറ്റ് നമ്പറും കണ്ടെത്താൻ സാധിക്കും. അവിടെ പി ഡി എഫ് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേരതിൽ നിന്ന് തിരഞ്ഞു പിടിച്ച് എൻറോൾമെൻറ്റ് നമ്പറും പുതിയ രജിസ്റ്റർ നമ്പറും കണ്ടെത്തുക. അത് കണ്ടെത്തി കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എൻറോൾമെൻറ്റ് നമ്പറോ അല്ലെങ്കിൽ പുതിയ രജിസ്റ്റർ നമ്പറോ ഉപയോഗിച്ച് അതോടൊപ്പം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് ഓൺലൈനായിട്ട് അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി ഇരുപത്തി മൂന്നാം തീയതിയാണ്, സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ്. ഫൈനോടുകൂടി നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോടുകൂടി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തിയേഴാം തീയതി വരെ അപ്ലൈ ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ടാവും. ഓക്കെ, അങ്ങനെ ഓൺലൈനായി ആപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് എടുത്തു വെക്കുക. യൂണിവേഴ്സിറ്റിയിലേക്ക് അത് അയച്ചു കൊടുക്കേണ്ടതില്ല. നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരുന്ന സമയത്ത് ആപ്ലിക്കേഷൻ ഫോമും അനുബന്ധമായ രേഖകളുമൊക്കെ യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. പക്ഷേ അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് അപേക്ഷിച്ചതിന് ശേഷം അതിൻ്റെ പ്രിൻ്റ് നിങ്ങൾ കൈവശം വെച്ചാൽ മതി, യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതില്ല. ആ പ്രിൻറ്റിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, ബേസിക് ഡാറ്റാസ് ഉണ്ടാവും, പരീക്ഷയെ സംബന്ധിച്ചുള്ള വിവരങ്ങളും ആ ആപ്ലിക്കേഷൻ ഫോമിലുണ്ടാവും. അത് നിങ്ങൾ പ്രിൻ്റ് എടുത്ത് വെച്ചാൽ മതി, യൂണിവേഴ്സിറ്റിയിലേക്ക് അയച്ചു കൊടുക്കേണ്ടതില്ല. ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കുന്നതിനുള്ള സൗകര്യമുണ്ടായിരിക്കും. പരീക്ഷാ കേന്ദ്രം നിങ്ങളുടെ പ്രദേശത്ത് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലായ്പ്പോഴും നിങ്ങൾ തിരഞ്ഞെടുത്ത പരീക്ഷാ കേന്ദ്രം തന്നെ ആയിക്കൊള്ളണമെന്നില്ല പരീക്ഷ വരുന്നത്. പരീക്ഷാ കേന്ദ്രത്തിൽ, യഥാർത്ഥ പരീക്ഷാ കേന്ദ്രത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ ഇല്ലയോ എന്ന് ഹാൾ ടിക്കറ്റിലാണ് അറിയാൻ സാധിക്കുക. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിഫറൻസ് രേഖപ്പെടുത്താൻ സാധിക്കും. നിങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും അടുത്ത് ഉള്ള പരീക്ഷാ കേന്ദ്രങ്ങളുടെ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ കുറേ കേന്ദ്രങ്ങളുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത കേന്ദ്രം ഏതാണോ അത് തിരഞ്ഞെടുക്കാം. ഓക്കെ, യഥാർത്ഥ പരീക്ഷ അവിടെ തന്നെയാണോ അല്ലയോ എന്ന് നമുക്ക് ഇപ്പോൾ പറയാറായിട്ടില്ല. സാധാരണ സാഹചര്യങ്ങളിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത സെൻറ്ററിൽ തന്നെയായിരിക്കും. അപൂർവം ചില സന്ദർഭങ്ങളിൽ പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റമുണ്ടായേക്കും. അങ്ങനെ മാറ്റമുണ്ടായ കാര്യം എപ്പോഴാണ് അറിയാൻ പറ്റുക? ഹാൾ ടിക്കറ്റ് കിട്ടിയാലാണ്. പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് കിട്ടിയാലാണ്. പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് കിട്ടുക, അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് കിട്ടുക പരീക്ഷ തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നെയാണ്. ഓക്കെ, ഇപ്പോൾ പരീക്ഷാ കേന്ദ്രത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ പരീക്ഷ തുടങ്ങുന്നതിന് ഒരാഴ്ച മുന്നേ നിങ്ങൾക്ക് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അപ്പോഴാണ് അറിയാൻ പറ്റുക. സാധാരണഗതിയിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന അതേ സെൻറ്റർ തന്നെയായിരിക്കും പരീക്ഷാ കേന്ദ്രം. ഓക്കെ, പരീക്ഷയുടെ ടൈം ടേബിളുകളും പ്രസിദ്ധീകരിച്ചിട്ടില്ല. നവംബർ പകുതിയോടുകൂടിയാണ് നിങ്ങളുടെ അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷ പ്രതീക്ഷിക്കാവുന്നത്. അതനുസരിച്ച് ഒരു പത്തിരുപത് ദിവസം മുമ്പ് പരീക്ഷാ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി പ്രസിദ്ധീകരിക്കും. ആ സമയത്തൊക്കെ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ഈ വിഷയങ്ങൾക്കെല്ലാം തന്നെ ഓൺലൈനായിട്ടുള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ ക്ലാസ്സുകൾക്ക് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ എൻറോൾമെൻറ്റ് നമ്പറോ അതുപോലെ തന്നെ രജിസ്റ്റർ നമ്പറോ കണ്ടെത്തുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുവെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. പരീക്ഷാ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ രജിസ്റ്റർ ചെയ്യുന്നതിന് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ, ഇനി അതോടൊപ്പം മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ BCom Additional Specialisation രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിലെ ഏതെങ്കിലും പേപ്പർ സപ്ലിമെൻ്ററി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നേരത്തെ ആ പരീക്ഷയ്ക്ക് ഫീസ് അടച്ചു പക്ഷേ പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അവർക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിന് ഇപ്പം സപ്ലിമെൻ്ററിക്കുള്ള ഫീസ് അടച്ച് അപേക്ഷിക്കാവുന്നതാണ്. അതിൻ്റെ സമയം നേരത്തെ കഴിഞ്ഞു പോയതാണ്. റെഗുലർകാരുടെ അഞ്ചാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് വിളിച്ച സമയത്താണ് അങ്ങനെ അപേക്ഷിക്കേണ്ടിയിരുന്നത്. അങ്ങനെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ BCom Additional Specialisation രജിസ്റ്റർ ചെയ്തിട്ട് അഞ്ചാമത്തെ സെമസ്റ്റർ രണ്ട് പേപ്പറും കിട്ടാതെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സപ്ലിമെൻ്ററി പരീക്ഷയ്ക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. അങ്ങനെ അപേക്ഷിക്കുന്നതിന് സൂപ്പർ ഫൈനോട് കൂടി മാത്രമേ ഇനി തീയതിയുള്ളൂ. ഇരുപത്തിനാലാം തീയതിയാണ് അതിൻ്റെ അവസാന തീയതി. സൂപ്പർ ഫൈനോട് കൂടി അപേക്ഷിക്കുന്നതിനുള്ള അവസാന തീയതി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന് വരെ ഫൈൻ ഇല്ലാതെ തന്നെ അപേക്ഷിക്കാനുള്ള സൗകര്യമുണ്ടാവും. ഓക്കെ, ഇനി പരീക്ഷയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ഇതേപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ.